നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങി എന്ന് പറയാറില്ലേ, അതാണ് കോക്കെ ചെയ്തത്. വിനിയുടെ കയ്യിൽ നിന്ന് അനാവശ്യമായി പോയി ചൊറിഞ്ഞ് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട് കോക്കയ്ക്ക്. അതിപ്പോൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു എന്താണ് അവർ തമ്മിൽ സംസാരിച്ചത് എന്നുള്ളത്. മൂവി സ്റ്റാർ റിപ്പോർട്ട് ചെയ്തു, അവരെ ഉദ്ധരിച്ചുകൊണ്ട് എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Atletico മാഡ്രിഡും റയൽ മാഡ്രിഡും തമ്മിൽ മെട്രോപൊളിറ്റനോയിൽ നടന്ന ഡെർബി വളരെ സ്പൈസി ആയിരുന്നു. അത് താരങ്ങൾ തമ്മിലാണെങ്കിലും സ്റ്റാൻഡിൽ നിന്നുള്ള സംഭവമാണെങ്കിലും ഒക്കെ അങ്ങനെയായിരുന്നു. സോ വിനി വീണ് കിടക്കുന്ന ഘട്ടത്തിൽ പോയി വിനിയെ പോയി ചൊറിയുകയാണ് കോക്കെ ചെയ്തത്. ഉടൻ Vinicius ഇൻ്റെ റെസ്പോൺസ് വന്നു, എനിക്ക് 2 UCL ഉണ്ട്, നിനക്കോ എന്നാണ് അദ്ദേഹം ആദ്യം ചോദിക്കുന്നത്. ഇങ്ങനെ കൈകൊണ്ട് 2 UCL ഉണ്ട്, നിനക്കോ എന്നാണ് ചോദ്യം. എന്നിട്ട് വിനി വിശദമായിട്ടത് പറയുന്നുണ്ട്, നിനക്കൊന്നുമില്ല എന്ന് തന്നെ വിനി വളരെ കൃത്യമായിട്ടങ്ങ് പറയുകയാണ്. ഏതായാലും ചോദിച്ചു വാങ്ങിയതാണ് അവിടെ. കോക്കെ എത്രയും കാലം കളിച്ചിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണല്ലോ. അതേസമയം വിനി ഒരു മോശം വ്യക്തിയൊന്നുമല്ല എന്ന് ഹോസെ മരിയ ഹിമനസ് പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്, വിനി ഒരിക്കലും ഒരു മോശം ആളല്ല. ചില ജസ്റ്ററുകൾ അദ്ദേഹം നടത്തി, ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു അത് ചെയ്യരുതെന്ന് പറഞ്ഞു, അദ്ദേഹം അത് കേട്ടു. അദ്ദേഹത്തോട് കാര്യങ്ങൾ നമുക്ക് പറയാം, അദ്ദേഹം അത് കേൾക്കാൻ തയ്യാറുള്ളൊരു വ്യക്തിയാണ്, വളരെ ഹമ്പിളാണ്. ഇൻ the end ഞാൻ അങ്ങനെയാണ് കാര്യങ്ങളെ കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഗെയിമിൽ ഞാനവിടെ ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തെ കൂടുതൽ കംഫർട്ടബിളാക്കി എന്ന തോന്നലാണ് എനിക്കുണ്ടായത്. അദ്ദേഹം കൂടുതൽ ബെറ്ററായിട്ടുള്ള പ്ലെയറായിട്ട് മാറും എന്നുകൂടി ഇപ്പോൾ ഹോസെ മരിയ ഹിമനസ് പറയുന്നുണ്ട്. സോ അപ്പോൾ എല്ലാവർക്കും ഒരേപോലെയുള്ള അഭിപ്രായങ്ങളല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എന്തായാലും ചോദിച്ചു വാങ്ങുകയാണ് കോക്കെ ചെയ്തത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.